ചവിട്ടി പ്രസവിപ്പിച്ച അച്ഛനോട് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ പുറത്ത് പൈസയും കൊടുത്തിട്ട് ആളെ വെച്ചിട്ട് നടക്കാഞ്ഞ കാര്യങ്ങളാണ് കഴിഞ്ഞ ഒരു രാത്രി കൊണ്ട് ഫ്രീ ആയിട്ട് എന്റെ അമ്മ ചെയ്ത് കാണിച്ചത്. അനിയത്തി ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ കൂടെ ഗ്രീൻ ഹൗസിൽ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നീ വരുന്നെങ്കിൽ വന്നു. ഇതിനകത്തുനിന്ന് ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ പ്രോപ്പർ ആയിട്ട് തന്നെ സെറ്റ് ചെയ്തു. പഠിക്കാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിയൊക്കെ ഞാൻ പറഞ്ഞു, എടി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, പക്ഷെ അതിന്റെ കൂട്ടത്തിൽ നിന്റെ കാലിൽ നിന്നിട്ട് വേണം നീ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ ആദ്യം പഠിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അനിയത്തിയെ കണ്ടുകൂടാത്തവനായി, ഞാനിപ്പോ അമ്മയെ കണ്ടുകൂടാത്തവനായി, അതുപോലെ അമ്മയ്ക്ക് ഞാൻ പ്രശ്നേഷായി, ഞാൻ എന്റെ ഭാര്യയെ കല്യാണം കഴിച്ചോടുകൂടി മാറിപ്പോയി. പണ്ട് എന്റെ അച്ഛൻ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയർ തുടങ്ങിയ സമയത്ത് എന്റെ അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടായ സമയത്ത് അമ്മ എന്തൊക്കെ സംസാരിച്ചു ഇതിനെങ്ങനെയും ഒരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട്. അങ്ങനെയാണ് ഞാൻ അച്ഛന്റെ കാര്യത്തിൽ ഇടപെട്ട് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാൻ നോക്കി. അങ്ങനെയാണ് അച്ഛൻ കാണാത്തെന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു ഗുണ്ടയും കൊണ്ട് വീട്ടിലോട്ട് വന്നത്. പക്ഷെ അന്ന് ഞാൻ കുറച്ചുകൂടെ കണ്ണിങ് ആയതുകൊണ്ടും അച്ഛനുമായിട്ട് ഭയങ്കര ഇമോഷണൽ ബോണ്ട് അല്ലാത്തതുകൊണ്ടും എന്റെ ആരോഗ്യം നോക്കി നിന്നു. അന്ന് അടിയൊന്നും കിട്ടാണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ അമ്മയുടെ എനിക്കൊരു ഇമോഷണൽ കണക്ഷൻ കൂടുതലായതുകൊണ്ട് കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ വെച്ച് വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളും കൂടെ നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് വണ്ടിയൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ നോക്കി. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇപ്പം വീട്ടിലോട്ടൊന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്കിപ്പോ വീടുമില്ല, കൂടുമില്ല, സ്വന്തക്കാരും ബന്ധുക്കാരും ആരുമില്ല.
അവനെ അറിയാത്തതായിട്ട് അങ്ങനെ കുറച്ച് പേരെ ഉണ്ടായിരിക്കത്തുള്ളൂ. ഇവനുണ്ടെങ്കിൽ green house എന്ന് പറഞ്ഞൊരു ക്ലീനിങ് ഒരു യൂട്യൂബ് ചാനൽ വെച്ചിട്ടുണ്ട്. അതോടെ തന്നെ അതിനകത്തുണ്ടെങ്കിൽ ഒരുപാട് പേരെ സഹായിക്കുന്നതായിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത്. അതോടെ തന്നെ ഒരുപാട് പേര് അവനെ ചീത്ത വിളിക്കുന്നു. അങ്ങനെ പല രീതികളായിട്ട് കുറേ നാളായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഇപ്പോൾ കുറേ നാളായിട്ട് വ്യൂസും അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും അവന് കിട്ടുന്നൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. തന്റെ അമ്മയും സഹോദരിയും ചേർന്ന് തന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി, തന്റെ ഭാര്യ വന്നതിന് ശേഷം തനിക്ക് എന്തോ സ്വഭാവം മാറിയെന്ന് അമ്മയൊക്കെ പറയുന്നു പറഞ്ഞ് ഒരുപാട് ഇത് ഈ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇതിനെപ്പറ്റി നമുക്കൊന്നും അറിയത്തില്ല. ഇപ്പം ഇതൊക്കെ ട്രെൻഡായിട്ടോണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും പുതുതായിട്ടുണ്ടെങ്കിൽ ഫാമിലി വ്ളോഗ് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഇതിനകത്തുള്ള യൂട്യൂബ് ചാനൽ വെച്ചേക്കുന്നവരുണ്ടെങ്കിൽ ഉടനെ വന്നിട്ട് വീഡിയോ ചെയ്യുകയാണ്, ഞാനും എന്റെ അച്ഛനും തമ്മി അടിയാണ്, അമ്മയും തമ്മി അടിയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് നടന്നതെന്നും പറഞ്ഞ് ഒരു വീഡിയോ ഇടുകയും അത് ഭയങ്കരമായിട്ട് വൈറലാവുമ്പോൾ അതിന്റെ ഒരു സെക്കൻഡ് പാർട്ടെന്ന് പറഞ്ഞ് പിന്നെ വേറെ ഒരെണ്ണം ഇറക്കുക. അതിന് ശേഷം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവർ തമ്മിൽ ഒരു പ്രശ്നമില്ലെന്നുള്ള രീതിയിലൊക്കെ പോകുന്നത് ഒരുപാട് ഇതേ കണക്കത്തുള്ള യൂട്യൂബ് ഫാമിലി വ്ളോഗ്സ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ട്. സോ ആ കൂട്ടത്തിൽ അവനും ഇപ്പോൾ ചേർന്നിരിക്കുകയാണ്. നമുക്കുണ്ടെങ്കിൽ എന്ത് സത്യം നടന്നതെന്നൊന്നും അറിയാനും പറ്റത്തില്ല. ഒരു ഭാഗം മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇത് ചുമ്മാ വീഡിയോയ്ക്ക് വ്യൂസൊക്കെ കിട്ടാൻ വേണ്ടിയുള്ള കാര്യമാണ്. ഈ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ കഴിയും. കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തന്റെ അമ്മയും സഹോദരിയായിട്ട് പിന്നെ ഏതെങ്കിലുമൊക്കെ വീഡിയോ വരുന്നതായിരിക്കും. അതല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തന്നെ ഇനിയുണ്ടെങ്കിൽ ഇതിനെപ്പറ്റിയുള്ള വീഡിയോ ആയിരിക്കും അധികം വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നുള്ളൊരു കാര്യം. സോ എന്തായിരുന്നാലും ശരി, ഇതിനെപ്പറ്റി എന്തോ ഇനി അങ്ങോട്ട് നടക്കുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാൽ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.